ഓം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സുഹൃതികളായ പുണ്യാത്മാക്കളെ, ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വന്ദിതന്മാരെ വന്ദിക്കുക. ദേവദ്വിജഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. ദേവന്മാർ, ബ്രഹ്മജ്ഞാനികളായ ബ്രാഹ്മണർ അല്ലെങ്കിൽ ദ്വിജൻ, ഗുരുനാഥന്മാർ, ആത്മജ്ഞാനികളായ ആചാര്യൻ എന്നിവരെയെല്ലാം പൂജിക്കുക. പ്രിയരെ, ഭൂമുഖത്തുള്ള അനേകം തരത്തിൽപ്പെട്ട ജീവികളിൽ വെച്ച് മനുഷ്യജന്മം അത്യുത്കർഷണമാണെന്ന് പറയപ്പെടുന്നു. അത്യന്ത സൂക്ഷ്മമായ ശാസ്ത്രീയമായ സംവിധാനത്തോടു കൂടിയതും അത്ഭുതകരമായ നിർമ്മാണ വൈഭവത്തോടു കൂടിയതുമാണ് മനുഷ്യ ശരീരം. ധർമ്മക്ഷേത്രം എന്ന് ഗീത അർത്ഥമാക്കുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളെ തന്നെയാണ് ദേവൻ എന്ന അർത്ഥത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ദാഹശമനത്തിന് എല്ലാ ജീവജാലങ്ങൾക്കും ജലം വേണം. എച്ച് ടു ഒ എന്ന അനുപാതത്തിൽ അതിനെ സംയോജിപ്പിച്ചതാരാണ്? ആകാശത്തിൽ ജ്വലിക്കുന്ന സൂര്യനും നമ്മുടെ വീടുകളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയും ഒന്നിന്റെ തന്നെ പല രൂപങ്ങളാണ്. ഇവയോടുള്ള ആദരവും കടപ്പാടും പ്രകടമാക്കുന്നതിന് വേണ്ടി അഗ്നിയെ പൂജിക്കുന്നത് അന്ധവിശ്വാസമാകുന്നില്ല. ദ്വിജൻ എന്നതിന് രണ്ടു തവണ ജനിച്ചവർ എന്നാണ് അർത്ഥം. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വരുന്ന ഒരു ജനനം, കുട്ടിക്കാലത്തെ ഉപനയനത്തോടെ രണ്ടാം ജന്മം. ആത്മജ്ഞാനം നേടുന്നവരെല്ലാം ബ്രാഹ്മണരാണ്. ഇവരെ പൂജിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് ശ്രേയസ്കരമാണ്. മനസ്സിലുള്ള അജ്ഞാനാന്ധകാരത്തെ ജ്ഞാനപ്രകാശത്താൽ അകറ്റുന്ന വ്യക്തിയാണ് ഗുരു. ജ്ഞാനം ആർജിക്കാത്തവർ മൃഗതുല്യരാണ്. അവന്റെ ജീവിതം ഇരുട്ടുമൂടിക്കിടക്കും. നമുക്ക് ശ്രേയസ്സും നന്മയും നൽകുന്നവരെ പൂജിക്കുക നമ്മുടെ ധർമ്മമാണ്. വന്ദിതന്മാരെ വന്ദിക്കുന്നതും ഒരു തപസ്സാണ്. ആദരവ് ശുദ്ധവും പൂർണ്ണവുമാകുമ്പോഴാണ് പൂജയായി മാറുന്നത്. അച്ഛനമ്മമാർ, ഗുരുജനങ്ങൾ, വന്ധ്യവയോധികർ, ഗുരുക്കന്മാർ എന്നിവരെ യഥോചിതം ആദരിക്കുക എന്നത് സമൂഹത്തിന്റെ മര്യാദയാണ്. ഈ സ്വഭാവം ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് മാറ്റിയെടുക്കാൻ പ്രബുദ്ധമായ ഒരു സമൂഹത്തിന് ബാധ്യതയുണ്ട്. സ്നേഹപൂർവം, രഞ്ജൻ കയനാടത്ത്.